പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ എങ്ങനെയാണ് പ്രാർത്ഥിച്ചിരുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. അമ്മയുടെ പ്രാർത്ഥനാ രീതി നമുക്കും ഒന്ന് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവത്തെ കൂടുതലായിട്ട് അറിയാനും സ്നേഹിക്കാനും നമുക്ക് സാധിക്കും. നമുക്കറിയാം, അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രാർത്ഥന ജപമാല പ്രാർത്ഥനയാണ്. അമ്മ മാതാവ് ജപമാല ചൊല്ലുന്നത് സ്നേഹത്തോടെ ഈശോയുടെ ജീവിതത്തെ ധ്യാനിച്ച് അർപ്പിച്ചാണ് പ്രാർത്ഥിക്കുന്നത് തന്നെ. അമ്മ ജപമാല ചൊല്ലുമ്പോൾ അതിലുള്ള ഓരോ മുത്തുകളും ഓരോ വാക്കുകൾ, അതായത് ദൈവത്തെ സ്നേഹിച്ച് ഓരോ വാക്ക് പോലെ തന്നെയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. ഓരോ മുത്തും സ്നേഹത്തോടെ അർപ്പിച്ചമ്മ പ്രാർത്ഥിച്ചിരുന്നു. ഈശോയുടെ ജീവിതം ഹൃദയത്തിൽ ധ്യാനിച്ചായിരുന്നു അമ്മ ജപമാല ചൊല്ലുന്നത്. ജപമാല ഒരു ആവർത്തനമല്ല, മറിച്ചൊരു ധ്യാനമാണെന്ന് അമ്മ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. സന്തോഷം, ദുഃഖം, മഹത്വം, പ്രകാശം, ഇതെല്ലാം തന്നെ അമ്മ തൻ്റെ കണ്ണുകൾക്ക് മുൻപിൽ ജീവിക്കുന്നത് പോലെ കണ്ടിരുന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമുക്കറിയാം, സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളാണെങ്കിൽ ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ അടുത്ത് വരുന്നത് ഇങ്ങനെയൊക്കെ നമ്മൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കണം. അമ്മ അങ്ങനെ ധ്യാനിച്ച് യേശു ഈശോയോട് ചേർന്ന് ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അമ്മ ഹൃദയത്തിൽ നിശബ്ദതയോടെ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ ജപമാല ശബ്ദത്തിൽ മാത്രമല്ല, ഹൃദയത്തിൽ മൗനമായിട്ട് അമ്മ പ്രാർത്ഥിച്ചിരുന്നു. ജപമാല എന്ന് പറയുന്നത് തന്നെ ദൈവസ്നേഹത്തിൻ്റെ ഒരു നിശബ്ദ സംഗീതമാണ് കേട്ടോ. കാരണം പരിശുദ്ധ അമ്മ ഈശോയെ നോക്കിക്കൊണ്ടാണ് ജപമാല പ്രാർത്ഥിക്കുന്നത് തന്നെ. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പരിശുദ്ധ അമ്മ ഈ ജപമാല മറ്റുള്ളവർക്ക് വേണ്ടി അർപ്പിക്കുന്നു എന്നുള്ളതാണ്. മക്കളെ ഓർത്തും പാപികളെ ഓർത്തും കുരിശ് വഹിക്കുന്നവരെ ഓർത്തും ഓരോ ദശകവും പരിശുദ്ധ അമ്മ പറഞ്ഞുകൊണ്ടേയിരിക്കും. ജപമാല ചൊല്ലുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിറഞ്ഞ് സ്നേഹത്തോടെയാണ് അമ്മ പ്രാർത്ഥിച്ചിരുന്നത്. അമ്മയ്ക്ക് ജപമാല എന്ന് പറയുന്നത് തന്നെ അമ്മയുടെ ഒരു ജീവന ജീവിത ശ്വാസമാണ്, ജീവനാണ് കേട്ടോ. അതുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ പ്രാർത്ഥനയിൽ ദൈവസ്നേഹം നിറഞ്ഞിരുന്നു. ആ സമാധാനവും സന്തോഷവും അമ്മ ധാരാളം അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്കത് വെറുമൊരു പ്രാർത്ഥന ആയിരുന്നില്ല, അമ്മയുടെ ശ്വാസമായിരുന്നു. പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലിയിരുന്നത് പോലെ തന്നെ നമുക്കും ജപമാല ചൊല്ലാനായിട്ട് സാധിക്കും.
ഓരോ മണികളിലും സ്നേഹത്തോടെയാണ് അമ്മ ചൊല്ലിയിരുന്നത്. അതിലെ ഈശോയുടെ ജീവിതം ധ്യാനിച്ചുകൊണ്ടും ഈശോയെ കണ്ടുകൊണ്ടുമാണ് അമ്മ പ്രാർത്ഥിച്ചത്. ഹൃദയത്തിലെ നിശബ്ദതയോടുകൂടി അമ്മ പ്രാർത്ഥിച്ചു. ദൈവസാന്നിധ്യത്തിൽ ജീവിക്കുകയായിരുന്നു ആ ജപമാലയിലൂടെ പരിശുദ്ധ അമ്മ. ഏറ്റവും പ്രത്യേകമായിട്ടും അമ്മ എല്ലാവർക്കും വേണ്ടി, ലോകത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു, മാധ്യസ്ഥം വഹിച്ചിരുന്നു എന്നുള്ളത് വലിയ പ്രത്യേകതയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെയാണ് സാത്താനെതിരെയുള്ള ആയുധമെന്ന് നമ്മൾ ജപമാലയെ സൂചിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ ജപമാല ചൊല്ലിയിരുന്നത് ഇപ്രകാരമാണ്. അമ്മയെപ്പോലെ നമുക്കും ഇതുപോലെ ജപമാല ചൊല്ലാനായിട്ട് സാധിക്കണം. നമ്മൾ എങ്ങനെയാണോ ജപമാല സമർപ്പിക്കുന്നത്? പെട്ടെന്ന് തിടുക്കം കൂട്ടി ചൊല്ലിത്തീർക്കാനുള്ള ധൃതിയിലായിരിക്കുമല്ലേ? ഓർക്കുക, ഒരു ദിവ്യരഹസ്യമെങ്കിലും ആത്മാവിൽ ധ്യാനിച്ച് യേശുവിനെ കണ്ടുകൊണ്ടോ പരിശുദ്ധ അമ്മയെ കണ്ടുകൊണ്ടോ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ആ രഹസ്യങ്ങൾ ധ്യാനിക്കുമ്പോൾ ഓർക്കുക, തീർച്ചയായിട്ടും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മളെ പൊതിയുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പ്രിയപ്പെട്ടവരെ ശരിയായ രീതിയിലല്ല കേട്ടോ. പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന പോലും ശരിക്കും ഒന്ന് പ്രാർത്ഥിച്ച് തീർക്കാനല്ല പലപ്പോഴും നമ്മളുള്ളവർ ശ്രമിക്കാറ്. എങ്ങനെയെങ്കിലും പ്രാർത്ഥിച്ച് തീർത്തിട്ട് എഴുന്നേറ്റ് പോയാൽ മതി എന്നോർത്താണ്. എങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ, അമ്മ പ്രാർത്ഥിച്ചതുപോലെ ഒരു മടുപ്പും തോന്നത്തില്ല. ഒരു രഹസ്യമെങ്കിലും വളരെ മനോഹരമായിട്ട് ചൊല്ലി തീർക്കുക. ഒരു ദിവസം അൻപതും നൂറും കൊന്ത ചൊല്ലുന്നുണ്ടെന്ന് ഒരുപാട് ദൈവമക്കൾ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. കുറേ നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൂട്ടിയിട്ട് എന്ത് പ്രയോജനമുണ്ട് പ്രിയപ്പെട്ടവരെ? ഒരു പ്രയോജനമില്ല കേട്ടോ. അമ്മ തന്നെ പറയുന്നുണ്ടല്ലോ, ജപമാല ചൊല്ലുമ്പോൾ ആഴത്തിൽ ധ്യാനിച്ച് വേണം ചൊല്ലാനായിട്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ജപമാല ചൊല്ലുന്നത് പോലും ഒരു ദിവസം ഒന്നോ രണ്ടോ രഹസ്യങ്ങളിൽ കൂടുതൽ ചൊല്ലാൻ എനിക്ക് പറ്റാറില്ല. കാരണം ആ ചൊല്ലുമ്പോൾ അത്രമാത്രം ഹൃദയത്തിൽ തട്ടിയാ ഞാൻ പ്രാർത്ഥിക്കാറ് കേട്ടോ. അതതുപോലെ എനിക്ക് അനുഭവിച്ചിട്ടുമുണ്ട്. എൻ്റെ ഒരു കുഞ്ഞനുഭവം ഞാൻ പറയാം. എനിക്ക് കൊന്ത ചൊല്ലണമെന്ന് തോന്നുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടാറുണ്ട്. ആ സമയത്ത് ജപമാല ഞാൻ കൈകൊണ്ടെടുക്കാറുണ്ട്. നീ കൊന്ത ചൊല്ല് എന്നൊരു പ്രത്യേക ഒരു പ്രചോദനം കിട്ടും. ഞാൻ കയ്യിൽ ജപമാല എടുത്ത് ഞാൻ പോയിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ ഉമ്മറത്താണ്. അതായത് നമ്മൾ വാതിലിന് കയറി വരുന്ന അവിടെ തിണ്ണയിൽ വന്നിങ്ങനെ ഇരിക്കും. രാത്രി ഒരു ഒരു ആറ് മണിക്ക്, ആറര, ചിലപ്പോൾ ഏഴ് മണി, ചിലപ്പോൾ ഒൻപത് മണിയൊക്കെ ആകുമ്പോൾ അവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കും. ഞാൻ തനിച്ചാണെങ്കിൽ പോലും എനിക്കത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവിടെ ഇരിക്കുന്ന സമയത്ത് കയ്യിൽ ജപമാലയെടുത്ത് ഞാൻ വളരെ ശാന്തതയോടെ ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയിരുന്നാണ് പ്രാർത്ഥിക്കാറ്. അതോരോ രഹസ്യങ്ങൾ ധ്യാനിച്ച് എന്തെങ്കിലും തെറ്റൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ മാപ്പ് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യത്തെ ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ആദ്യം എനിക്ക് വളരെയധികം മുല്ലപ്പൂവിൻ്റെ അഭിഷേകം ഉണ്ടായി. ആ സമയത്ത് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞ് സ്തുതിച്ചു. പിറ്റേ ദിവസം എനിക്ക് ഇതുപോലെ തന്നെ ജപമാല ചൊല്ലാനൊരു പ്രേരണ കിട്ടി. ഞാൻ തിണ്ണയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വളരെ സൈലൻ്റായിട്ട് വളരെ സ്ലോലിയാണ് കേട്ടോ പ്രാർത്ഥിക്കുന്നത്. ആ സമയത്ത് ഇതേപോലെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഉണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവർ പറയുന്ന കേട്ട് നിങ്ങൾ കൊന്ത ചൊല്ലാൻ നിൽക്കരുത് കേട്ടോ. ഒരു നൂറ് ജപമാല നമ്മൾ ചൊല്ലണം, ശരിയാണ്. ആയിരം ചൊല്ലണം, ഒരു ലക്ഷം വരെ എത്തിക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. പക്ഷേ അത് ചൊല്ലേണ്ട രീതിയിലൊന്ന് ചൊല്ലി നോക്കിയാൽ തീർച്ചയായിട്ടും അതിന് ഫലം കിട്ടത്തുള്ളൂ. വെറുതെ സമയം കളയാൻ നിൽക്കണ്ട. ഒരു അരമണിക്കൂർ നിങ്ങൾ ഡെയിലി മാറ്റി വെച്ചോ. ആ അരമണിക്കൂറിൽ നിങ്ങൾക്ക് ഒരു ദിവ്യരഹസ്യമെങ്കിലും വളരെ ഭംഗിയായിട്ട് ചൊല്ലാനൊന്ന് ശ്രമിച്ചു നോക്കിക്കേ. എന്നിട്ട് നിങ്ങൾ ആ അനുഭവങ്ങൾ ഒന്ന് ഓർത്ത് നോക്ക്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും വെറുതെ സമയം കളഞ്ഞല്ലോ എന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ജപമാല അമ്മ പ്രാർത്ഥിച്ച രീതിയിലൊന്ന് സമർപ്പിച്ച് നോക്കണേ. നിങ്ങളുടെ ജീവിതവും ദൈവത്തിൻ്റെ കൈകളിൽ വളരെ അനുഗ്രഹപ്രദമായി മാറട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം.